അപ്പോൾ യുദ്ധം അനിവാര്യമാക്കി, അതെല്ലാവർക്കും സമ്മതവുമാക്കി. ഏത് തരത്തിൽ ഈ ഒരു സൂചി കൊണ്ട് കുത്താനുള്ള സ്ഥലം പോലും കൊടുക്കുകയില്ല. ഭൂമേർന്നഹ പാണ്ഡവാൻ പ്രതി, വേറെ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം എന്നാണ്. പാണ്ഡവന്മാർക്ക് ഒരൊറ്റ സൂചി കൊണ്ടിങ്ങനെ കുത്തിയെടുത്താൽ എത്ര മണ്ണ് കിട്ടുമോ അത്രയും മണ്ണ് പോലും ഞാൻ കൊടുക്കില്ല. വേറെ ആർക്കും കൊടുക്കില്ലെന്നില്ല കേട്ടോ, വേറെ ആളുകൾ ചോദിച്ചാൽ കൊടുക്കും. കാരണം രാജാവിൻ്റെ കീർത്തിക്ക് അത് വേണം. കാരണം ദാനം ചെയ്യാനുള്ള സന്നദ്ധത കൊണ്ടൊന്നുമല്ല. ദാനം ചെയ്യാനുള്ള സന്നദ്ധതയുള്ളവനാണെങ്കിൽ അതെങ്ങനെ തെളിയുമായിരുന്നു? ഞാൻ നേരത്തെ പറഞ്ഞത് പോലെ ചെയ്തിരുന്നെങ്കിൽ തെളിയുമായിരുന്നു. അല്ലാത്തവർക്ക് ദാനസന്നദ്ധതയൊന്നുമില്ല. പ്രസിദ്ധിക്ക് വേണ്ടി, കീർത്തിക്ക് വേണ്ടി, യശസ്സിന് വേണ്ടി ദാനം ചെയ്യും. അല്ല, ശരിക്ക് ദാനം ചെയ്യാനുള്ള മനോഭാവം ഉള്ളവനാണെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ഇത് അന്യൻ്റെ മുതലാണ്, ഈ കൊട്ടാരം അന്യൻ്റേതാണ്, ഈ രാജ്യം അന്യൻ്റേതാണ്, ഞങ്ങൾക്ക് സ്വന്തമല്ല, ഞങ്ങൾക്ക് ദൈവഹത്യയായതിന് അവകാശമുണ്ടായില്ല, അപ്പോൾ ഞങ്ങളെ ദൈവം ശപിച്ചതാണ് എന്ന് വിചാരിച്ചിട്ട് അടങ്ങി അവിടെ നിന്ന് മാറിപ്പോയേനെ. മാറിപ്പോയില്ല, വിഷം കൊടുത്തു. ആതതായിയാണ് വിഷം കൊടുക്കുന്നത്. പെരയ്ക്ക് തീ വെച്ചു, ആതതായിയാണ് പെരയ്ക്ക് തീ വയ്ക്കുന്നത്. അപ്പം അങ്ങനെ 6 തരം ആതതായിത്വങ്ങളാണ് പറയുന്നത്. ഷഡേതേ ഹ്യാതതായിനഹ, 6 തരം ആതതായിത്വങ്ങളും ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കുന്ന പോലെ നിസ്സാരമൊന്നും അല്ലതേ. അങ്ങോട്ട് നമ്മുടെ ശ്രദ്ധ പോകുന്നില്ല. പാണ്ഡവന്മാർ പാണ്ഡുവിൻ്റെ മക്കളല്ലല്ലോ എന്നൊരു ന്യായം കണ്ടുപിടിച്ചിട്ട് ദുര്യോധനനെ
ന്യായീകരിക്കാൻ
ന്യായീകരിക്കാനാണ് നാം ശ്രമിക്കുന്നത്. അങ്ങനെ പറയുകയാണെങ്കിൽ പാണ്ഡവന്മാർ പാണ്ഡുവിൻ്റെ മക്കളാണോ? ചോദിച്ചാൽ കുഴഞ്ഞു പോവുകയുള്ളൂ, പാണ്ഡുവിൻ്റെ മക്കളല്ല. പക്ഷെ പാണ്ഡു സമ്മതിച്ചിട്ടാണ്. അപ്പോൾ നിയമപരമായ അധികാരമുണ്ട്, നിയമപരമായ അവകാശമുണ്ട്, അതാണ് ഈ ചോദിക്കുന്നത്. അല്ലെങ്കിൽ ചോദിക്കില്ല, അല്ലെങ്കിൽ അവരിതിന് വരാൻ പോകുന്നില്ല. നിയമപരമായി നമുക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ ഇപ്പോൾ നമ്മൾ വിട്ടുകൊടുക്കുമോ? ഗവൺമെൻറ്റിനോടാണെങ്കിൽ പോലും കേസ് പറയും. ഗവൺമെൻറ്റിൻ്റെ ഭൂമി കവർന്നെടുത്ത് വെച്ച് ഗവൺമെൻറ്റിനോട് കേസ് പറയുന്നു. ദുര്യോധനൻ്റെ നമ്മുടെ വർത്തമാനകാലത്തെ കൊച്ചനിയന്മാരാണ് അവരൊക്കെ, പുറമ്പോക്കാണ്. അത് കൈവശപ്പെടുത്തിയിട്ട് ഞാൻ കുറേ കാലമല്ല ഇവിടെ താമസിക്കുന്നത്, നിങ്ങളവിടെ ഇരുന്നതുവരെ കാലതാമസം വന്നതുകൊണ്ട് അവരുടേതാകുമോ? വിട്ടുകൊടുക്കില്ല, കേസ് പറയും. കേസ് പറഞ്ഞ് താഴത്തെ കോടതിയിൽ അനുകൂലമായിട്ട് വിധിക്കും, മോളിൽ പോകും, അവിടെ പ്രതികൂലമായിട്ട് വിധിക്കും. അതിൻ്റെ മോളിൽ ഹൈക്കോടതി ചെല്ലുമ്പോൾ അനുകൂലമായിട്ട് വിധിക്കും, സുപ്രീം കോടതി ചെല്ലുമ്പോൾ പ്രതികൂലമായിട്ട് വിധിക്കും. സുപ്രീം കോടതിക്ക് മുകളിൽ ഒരു മെഗാ കോടതി ഇല്ലാത്തതുകൊണ്ട് അവിടെ കൊണ്ട് പ്രശ്നം തീരും. ഉണ്ടായിരുന്നെങ്കിലോ പിന്നെ അതിനെതിരായിട്ട് ഈ സുപ്രീം കോടതിയുടെ വിധിക്കെതിരായിട്ട് മെഗാ കോടതി വിധിച്ചതിന് അങ്ങനെ വരും. അപ്പോൾ അതൊന്നുമില്ല, ദാനം ചെയ്യാനുള്ള വാസന കൊണ്ടോ അല്ലെങ്കിൽ ദാനം ചെയ്യാനുള്ള വദാന്യത കൊണ്ടോ അല്ല ദാനം ചെയ്യുന്നത്. എന്താണ്? യശസ്. അതുകൊണ്ട് ചെയ്യാം.
അങ്ങനെ ചെയ്യുമായിരുന്നവനാണെങ്കിൽ തങ്ങളുടേതല്ലാത്ത സ്വത്തിന് വേണ്ടി, അവകാശത്തിന് വേണ്ടി തർക്കിക്കുകയും ഇത്രയും മഹാപാതകങ്ങൾ ചെയ്യുകയും ചെയ്യുമായിരുന്നില്ല.
മാഷേ, ഇത്ര സംഘർഷഭരിതമായ കഥാമുഹൂർത്തങ്ങൾ സൃഷ്ടിക്കുന്ന മഹാഭാരതം ആത്യന്തികമായി ഉപദേശിക്കുന്നത് ഇപ്പോൾ ഈ ഇന്ദ്രിയ നിഗ്രഹത്തിലൂടെയുള്ള ആത്യന്തികമായ ശാന്തിയുടെ പ്രാപ്തിയാണോ, അതോ ഈ ജീവിതമെന്ന് പറഞ്ഞാൽ ഇത്തരം കുറേ ചെറുത്തുനിൽപ്പുകളും പോരാട്ടങ്ങളും ഒക്കെ നിറഞ്ഞതാണ് എന്നുള്ള പാഠമാണോ?
എല്ലാം ഉണ്ട്. അതുകൊണ്ട് അല്ലേ ഇതിലില്ലാത്തത് മറ്റെങ്ങും കാണില്ല, ഇതിലുള്ളത് തന്നെ മറ്റിടത്തൊക്കെ കണ്ടെന്ന് വരും എന്ന് പറയാനുള്ള കാരണം അതാണ്. എല്ലാമുണ്ട്. അതേ നാടകീയ സംഘർഷങ്ങൾ ഉൾക്കൊള്ളുന്ന ലോകത്തിലെ എല്ലാ നാടകങ്ങളെയും വെല്ലുവിളിക്കുന്ന നാടകീയമായ മുഹൂർത്തങ്ങളുണ്ട്. വൈകാരിക സംഘർഷങ്ങളുടെ വിസ്ഫോടനമുണ്ട്. മഹായുദ്ധം, ഭീകരമായ യുദ്ധമുണ്ട്. അതിൽ ഭീകരമായ കൊലകൾ, വളരെ അനീതിപരമെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ തോന്നുന്ന കൊലപാതകങ്ങൾ നടക്കുന്നു, ഹത്യകൾ നടക്കുന്നു, വെറുതെ നിൽക്കുന്ന മൃഗങ്ങളെ കൊല്ലുന്നു. മൃഗങ്ങൾ ഇതിലൊന്നും ഭാഗഭാക്കുകളല്ല, ഉപകരണമായിട്ട് കൊണ്ടുപോയിരിക്കുന്നതാണ്. അവയൊക്കെ അടിച്ച് തകർക്കുന്നു ഭഗവത്തിനും മറ്റും. ഹിംസയുടെ കേദാരമായിട്ട് മാറുകയാണ്. വളരെ നിബന്ധനയോടുകൂടി, ചിട്ടയോടുകൂടി രണ്ട് പക്ഷക്കാരും തമ്മിലുണ്ടാക്കിയ പൂർവിക നിബന്ധനകൾ കൂടാതെ രണ്ട് പക്ഷക്കാരും താൽക്കാലികമായി ഉണ്ടാക്കിയ നിയമങ്ങളുമുണ്ട്. എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് അതെല്ലാം വെച്ച് ചീന്തപ്പെടുന്നു. ഭീകരമായ മർദ്ദനങ്ങൾ, കൊല്ലല്ലേ എന്ന് ദയനീയമായി വിളിച്ചു പറയുന്നവൻ്റെ കഴുത്തെടുക്കുന്നു, അപ്പം തന്നെ അരിഞ്ഞ് ഒരാളെ എടുത്ത് മറ്റൊരാൾക്ക് അടിക്കുന്നു. ചാകാൻ പോകുന്നവനെ പറഞ്ഞുകൊണ്ട് കിടക്കുന്നവൻ്റെ പുറത്തു കൂടി തേരോടിച്ചു കൊണ്ട് പോകുന്നു. അങ്ങനെ ഹിംസയുടെ കേദാരഭൂമിയായിട്ട്, ഹിംസയുടെ വിളഭൂമിയായിട്ട്, ഹിംസ കൊയ്തെടുക്കുന്ന പാടമായിട്ട്, വയലേലയായിട്ട് മാറുന്നു യുദ്ധക്കളം. എല്ലാമുണ്ട്. നന്മയുണ്ട്, തിന്മയുണ്ട്, നന്മയും തിന്മയും തമ്മിലുള്ള സംഘർഷങ്ങളുണ്ട്. വലിയ ദയാവാന്മാരുടെ ദയയുടെ പ്രവാഹമുണ്ട്, കാരുണ്യത്തിൻ്റെ പ്രവാഹമുണ്ട്, ക്രൂരതയുടെ കത്തിക്കാളലുണ്ട്, നിഷ്ഠുരതയുടെ സംഹാര താണ്ഡവമുണ്ട്, എല്ലാമുണ്ട്. പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാമുണ്ട്. മനുഷ്യന് എന്തെല്ലാം തിന്മകളുണ്ടോ, എന്തെല്ലാം ക്രൂരതകളുണ്ടോ, എന്തെല്ലാം നിഷ്ഠുരതകളുണ്ടോ, എന്തെല്ലാം ഹിംസകളുണ്ടോ, അതിൻ്റെ എല്ലാ വൈവിധ്യങ്ങളും മഹാഭാരതത്തിലുണ്ട്. ആളുകൾക്ക് വായിക്കുമ്പോൾ അത് പൂർണ്ണമായി ഗ്രഹിക്കാൻ സാധിക്കാത്തത് അതുകൊണ്ടാണ്, ബുദ്ധിയില്ലാത്തതുകൊണ്ടല്ല.
വായിക്കുന്നത് തന്നെ ജോലിയാക്കുമ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് പടർന്ന് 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 വരും. ഒരു സാമൂഹികമായ പ്രതിഭാസം അതിൽ നിന്ന് പടർന്നു വരും. പിന്നെ ആധ്യാത്മികമായ പ്രതിഭാസം പടർന്നു വരും. പിന്നെ യുദ്ധത്തിൻ്റെ തന്ത്രങ്ങളെ സംബന്ധിക്കുന്ന ശാസ്ത്രത്തിൻ്റെ സവിശേഷതകൾ പടർന്നു വരും. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് അതിനകത്ത് നിന്ന് പടർത്തിയെടുക്കാം. അത് തന്നെ തൊഴിലായിട്ട് ഒരുത്തന്നിരിക്കണം. ഭ്രാന്തുണ്ടോ മനുഷ്യർക്ക് അത് തന്നെ തൊഴിലായിട്ടിരിക്കാൻ? അതാ കാര്യം. അതുകൊണ്ടാണ് ഈ മനസ്സിലാകുന്നില്ലതൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ദുർഗ്രഹതയുണ്ടെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഒരു ദുർഗ്രഹതയില്ല. പിന്നെ വർണ്ണനകൾ ഒക്കെ വളരെ അവിശ്വസനീയമായ വിധത്തിൽ അതിശയോക്തി കലർന്നവയാണ്. അത് കലയെക്കുറിച്ച് അറിഞ്ഞിടാത്തതുകൊണ്ടാണ്. അപ്പോൾ കല എന്താണെന്ന് പഠിക്കണം. അത് പഠിച്ചിട്ട് വായിക്കുമ്പോൾ ആ പ്രശ്നം തീർന്നു. അങ്ങനെ വർണ്ണിച്ചത് എന്തിനാണ്, അങ്ങനെ വർണ്ണിക്കുന്നതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്, അപ്പോൾ അത് മനസ്സിലാവും. ഇപ്പോൾ ഒരു ക്രോശം ദൂരെ പാഞ്ചാലിയുടെ ശരീരത്തിൽ നിന്ന് സുഗന്ധം പ്രവഹിച്ചിരുന്നു. ഒരു ക്രോശം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ 8 മൈൽ അകലെ പോകുന്നതാണ് ഈ സുഗന്ധമേ. എന്തൊരു ശല്യമായിരിക്കും. 8 മൈൽ അകലെ ചുറ്റളവിലേക്ക് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് സുഗന്ധം പോവുകയാണെങ്കിൽ പിന്നെ അവിടെ ഈ സുഗന്ധം വിൽക്കുന്നവർക്ക് എല്ലാവർക്കും വല്ല ഈ എന്താണ് ലേഡീസ് സ്റ്റോഴ്സിനും മറ്റു വല്ല പ്രസക്തിയുണ്ടോ? ആ ഒറ്റ സുഗന്ധത്തിന് മയങ്ങി ആളുകളാണെങ്കിൽ കൊതുക് പോലും ഉണ്ടാകില്ല. അപ്പോൾ ഒരു കോർപ്പറേഷൻ ഏരിയയിൽ ഒരു പാഞ്ചാലി മതി എന്നുള്ള നില വരും. തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോട്ടൊക്കെ ഓരോ പാഞ്ചാലിമാരെ കിട്ടിയാൽ കാര്യം സുഖമായി. ഈ പ്രശ്നങ്ങളൊന്നും ഈ ഓംബുഡ്സ്മാൻമാർക്കൊന്നും പണിയില്ലാണ്ടായി പോകും. എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? പുരുഷന്മാരായ പുരുഷന്മാരെല്ലാം മയങ്ങി വീണു എന്നാണ് അതിൻ്റെ അർത്ഥം. അത്രയേ ഉള്ളൂ. അതൊക്കെ വളരെ വിസ്തരിച്ച് വർണ്ണിക്കാൻ കഴിയില്ലാഞ്ഞിട്ട് അദ്ദേഹം കണ്ടുപിടിച്ചൊരു വിദ്യ, വർണ്ണനയുടെ ഒരു വിദ്യയാണിത്. ആഖ്യാന തന്ത്രത്തിലെ ഒരു മായാവിദ്യയാണ്, ആഖ്യാന തന്ത്രത്തിൻ്റെ ഒരു മായാജാലമാണ്. എല്ലാം ആയില്ലേ അതിനകത്ത്? 8 മൈൽ അകലെ സുഗന്ധം വീശും എന്ന് പറഞ്ഞാൽ പിന്നെ ആ സ്ത്രീയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കണം. പെട്ടെന്ന് വർണ്ണന ഒതുക്കാനാണ് അങ്ങനെ ചെയ്തത്. തിലോത്തമയെ സൃഷ്ടിച്ചപ്പോൾ ദേവേന്ദ്രൻ ബ്രഹ്മദേവനെ കാണാൻ ചെന്നിരുന്നു അവിടെ. അപ്പോൾ തിലോത്തമയുണ്ട് അവിടെ. അപ്പോൾ ബ്രഹ്മാവിനോട് സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ദേവേന്ദ്രൻ. പക്ഷേ ദേവേന്ദ്രൻ ഈ തിലോത്തമയെ ഒന്ന് നോൺ ഡീറ്റെയിൽഡായിട്ടല്ല ഡീറ്റെയിൽഡായിട്ടൊന്ന് കാണണം. പക്ഷേ ബ്രഹ്മദേവൻ ഈ ദേവേന്ദ്രൻ തന്നെ മുഖത്ത് നോക്കി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങോരെ വെട്ടിച്ചെങ്ങനെയായി ഇവരെ നോക്കുന്നത്? അതുകൊണ്ട് അവർ സൈഡിൽ വന്നപ്പോഴേക്കും ഇവിടെ കുറേ കണ്ണുകൾ പാർശ്വത്തിൽ, ആ കണ്ണുകൾ തുറന്ന് അദ്ദേഹം തിലോത്തമയെ കണ്ടു. പുറകെ വന്നപ്പോൾ പുറകിൽ കുറേ കണ്ണുകൾ, ഈ വശത്തൊന്ന് ബ്രഹ്മാനെ വലത്ത് വയ്ക്കുകയാണ് തിലോത്തമ.
അങ്ങനെ ഏതേത് ദിശകളിലേക്ക് പോയോ ശരീരത്തിൻ്റെ അവർക്കുന്മുഖമായിരിട്ടിരിക്കുന്ന അതാത് ശരീരഭാഗങ്ങളിൽ നിറച്ച് കണ്ണുകൾ. അങ്ങനെയാണ് 1000 കണ്ണുകളായതെന്ന് വ്യാസൻ പറയുന്നു. ഒരു വർണ്ണന. പിന്നെ വേറെയും അതിനെ സംബന്ധിച്ച കഥകളുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്നു. തൻ്റെ യഥാർത്ഥമായ രണ്ട് കണ്ണുകളുണ്ട്. അദ്ദേഹം എന്ത് ചെയ്തു? ബ്രഹ്മാവിനെ തന്നെ നോക്കിയിട്ട്. അപ്പോൾ ബ്രഹ്മാവിന് പരാതിയില്ല. അല്ലെങ്കിൽ ബ്രഹ്മാവിന് ഇവൻ വർത്തമാനം പറഞ്ഞിട്ട് ആ തിലോത്തമ പോയപ്പോൾ അവളെയാണല്ലോ നോക്കിക്കൊണ്ടിരിക്കുന്നത്, കൊള്ളരാത്തവൻ എന്ന് വിചാരിക്കും. അദ്ദേഹമാണെങ്കിൽ ആ വലിയ പ്രായാധിക്യത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ഇത് പിടിക്കില്ല. ചെറുപ്പക്കാരനായിരുന്നെങ്കിൽ ഈ പ്രശ്നം വരില്ല. അദ്ദേഹവും ഇത് തന്നെ ചെയ്യും. അവിടെ രണ്ടുപേർക്കും പ്രശ്നമില്ല. അപ്പോൾ ഈ സുന്ദരിയുടെ സൗന്ദര്യം ആസ്വദിക്കുക എന്ന പ്രക്രിയ ബ്രഹ്മാവ് ഒരുപക്ഷെ അറിഞ്ഞാൽ തന്നെയും അദ്ദേഹത്തിന് ദേഷ്യം വരാത്ത വിധത്തിൽ ഇദ്ദേഹം ചെയ്തു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അത്രയ്ക്ക് സ്ത്രീകളോട് അത്രയ്ക്ക് ആസക്തിയുള്ളവനാണ് എന്ന് തെളിയിച്ച വിദ്യയാണ് ആ കണ്ടത്. ഒരു സ്ത്രീ കരഞ്ഞിട്ട് ആ സ്ത്രീയുടെ കണ്ണുനീരിൽ നിന്ന്, ശ്രീദേവി എന്നാണ് ആ സ്ത്രീയുടെ പേര്, കണ്ണുനീരിൽ നിന്ന് താമരപ്പൂക്കൾ വിടർന്നു എന്ന്. ഒരു മനോഹരമായ സമയം. ചങ്ങമ്പുഴ ആത്മഹത്യ ചെയ്തത് അത് കേട്ടാലേ. ചങ്ങമ്പുഴ ചിലപ്പോൾ അത്ര ശ്രദ്ധിച്ച് മഹാഭാരതം വായിച്ചിട്ടുണ്ടായില്ല. ചങ്ങമ്പുഴയാണ് അങ്ങനത്തെ പ്രയോഗങ്ങളൊക്കെ പ്രയോഗിക്കാൻ മിടുക്കനായ നമ്മുടെ ഒരു സ്വന്തം കവി. അവളുടെ കണ്ണുനീർ തുള്ളിയിൽ താമരപ്പൂക്കൾ വിരിഞ്ഞു നിന്നിരുന്നു. വ്യാസനാണ് ഈ പറയുന്നത്. തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് ഉണങ്ങിക്കരിഞ്ഞ് പോയ ആളാണ്. അവൻ്റെ ഭാവന നോക്കണം, അത്യുന്നതമായ ഭാവന, കാൽപ്പനികത സാന്ദ്രീകൃതമായി കാൽപ്പനികതയുടെ സർവ സിദ്ധികളും വിടർന്നു നിൽക്കുന്ന ആളാണ്. വർണ്ണിച്ച് വിട്ടിരിക്കുകയാണ്. അസൂയ തോന്നും, പരിപൂർണമായ അസൂയ. ഇപ്പം ജീവിച്ചിരുന്നെങ്കിൽ തട്ടിക്കളയണമെന്ന് തോന്നത്തക്ക വിധത്തിൽ ഉള്ള നമ്മെ അസൂയപ്പെടുത്തുന്ന ഭാവനാശേഷിയും പ്രതിഭയുമാണ്. അങ്ങനെയുള്ളവരൊന്നും വെച്ചോണ്ടിരിക്കാൻ കൊള്ളില്ല ലോകത്ത്. ആ തരത്തിലാണ്, അത്ര അസൂയ ജനിപ്പിക്കുന്നവനാണ് തൻ്റെ സർഗപ്രക്രിയയിൽ. കണ്ണുനീർത്തുള്ളിയിൽ നിന്ന് താമര വിരിഞ്ഞു വന്നു. ഒരു സ്ത്രീയുടെ സൗന്ദര്യം തോന്നിപ്പിക്കാൻ ചെയ്തിരിക്കുന്ന പണിയാണിത്. ഏത് സ്ത്രീ കരഞ്ഞിട്ട് അങ്ങനെ താമരപ്പൂവിൻ്റെ ലഹളയായിരിക്കും. എത്ര താമരപ്പൂക്കൾ വിൽക്കാം? തമിഴ്നാട്ടിൽ പോയി താമരപ്പൂക്കൾ മേടിച്ചിട്ടുണ്ടോ ആവശ്യമുണ്ടോ? തമിഴ്നാട്ടിൽ നിന്ന് ട്രെയിൻ വന്നില്ലെങ്കിൽ കേരളത്തിൽ താമരപ്പൂവില്ല. കേരളത്തിലെ പെണ്ണുങ്ങളൊക്കെ ഈ സീരിയൽ കണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ദിവസേന. എല്ലായിടത്തും ഒരു കൊട്ട വെച്ചിരുന്നാൽ പോലെ സീരിയൽ കഴിയുമ്പോൾ കൊട്ട നിറച്ച് താമരപ്പൂക്കൾ, കണ്ണുനീർത്തുള്ളി വീണിട്ട് താമരപ്പൂക്കൾ കൊട്ട നിറച്ച് എന്നല്ലേ നമുക്ക് പരിഹാസത്തിൽ ചോദിക്കാൻ നോക്കൂ. ആ സൗന്ദര്യത്തെ ആവിഷ്കരിക്കുന്ന മാസ്മരികമായ കലാവിദ്യയാണ്. അതുകൊണ്ടാണ് പിടിച്ച് നിൽക്കുന്നത്. അയ്യോ, എത്ര ആളുകൾ എന്തെല്ലാം അടികൾ കൊടുത്തതാണ് ഈ മഹാഭാരതത്തിൻ്റെ പുറത്തിട്ട് പാശ്ചാത്യരും ഇന്ത്യക്കാരും മറ്റ് തരത്തിലുള്ള സ്വാർത്ഥമായ ഉദ്ദേശങ്ങളോടുകൂടി പല സംഘടനകളും ഒക്കെ ചെയ്തതല്ലേ. എന്നിട്ടെന്താ കുലുങ്ങാത്തത്? കുലുങ്ങില്ല. ഭാരതമില്ലാതെ ആയാലും മഹാഭാരതം ആ പൊങ്ങിക്കിടക്കും സാഗരത്തിൻ്റെ പുറത്ത്.
പരിശോധിച്ചിട്ട് ഈ കൃതി കത്തിപ്പോയില്ലെന്നാണ്, അഗ്നി ഇതിലിട്ടിട്ട് കത്തിയില്ലെന്നാണ്. കത്തിയില്ലെന്ന് പറഞ്ഞാൽ എന്താർത്ഥം? അഗ്നിയിലിട്ടാൽ എന്തും കത്തിപ്പോവും, ഏത് കൃതിയാണ് കത്താത്തത് എന്ന് വെച്ചാൽ കാലത്തിൻ്റെ പരിശോധനയിൽ ഇവൻ കാലത്തെ അതിജീവിക്കും എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ കണ്ണുനീർത്തുള്ളിയിൽ നിന്ന് താമരപ്പൂ വിടരുന്നു എന്ന് പറയുന്ന വർണ്ണന അപാരമായ കലാവിദ്യയുടെ മാസ്മരികമായ പ്രയോഗമാണ്. അതൊക്കെ സാധിക്കുന്നയാളാണ്. അതുകൊണ്ട് മഹാഭാരതത്തിൽ എല്ലാത്തരം സാഹിത്യ പ്രസ്ഥാനങ്ങളുടെയും പിൽക്കാലത്ത് വിടർന്നു വന്ന, ലോകസാഹിത്യത്തിൽ പിൽക്കാലത്ത് വിടർന്നു വന്ന എല്ലാത്തരം സാഹിത്യ പ്രസ്ഥാനങ്ങളുടെയും എല്ലാത്തരം സാഹിത്യ രചനാ സമ്പ്രദായങ്ങളുടെയും എല്ലാത്തരം ആഖ്യാന തന്ത്രങ്ങളുടെയും ഒരു വ്യാപകമായ ആകരമാണ് മഹാഭാരതം. അത് നല്ലപോലെ ശ്രദ്ധയോടെ ഇരുന്ന് നാം വായിച്ചു നോക്കുമ്പോൾ നമുക്ക് അത് സാക്ഷാത്കരിക്കാൻ സാധിക്കും. താൻ നീതി നടത്തുകയാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഭീഷ്മർ ഒന്നിനും അവകാശമില്ലാത്ത കൗരവർക്ക് പകുതി രാജ്യം കൊടുത്ത് അനുവദനിക്കരുതാത്ത ഒരു അനീതി നടത്തി. അതാണ് അതിൻ്റെ പിന്നിൽ നടന്നത്. പക്ഷേ Pandavas അതിനെ സംബന്ധിച്ച് പിന്നീട് അദ്ദേഹത്തോട് ചോദിക്കുകയോ അവരെന്തുകൊണ്ട് പകുതി രാജ്യം കൊടുത്ത് മുഴുവൻ ഞങ്ങൾക്ക് കിട്ടേണ്ടതാണ് എന്നൊരു അവകാശവാദം ഉന്നയിക്കുകയോ ചെയ്തില്ല Pandavas എന്ന വസ്തുതയും അതോടൊപ്പം ഉണ്ട്. ഖാണ്ഡവപ്രസ്ഥം എന്നൊരു സ്ഥലത്ത് കിട്ടിയ പകുതി രാജ്യത്തിൽ ഖാണ്ഡവപ്രസ്ഥം കൂടുതലും കാട് ഉൾക്കൊള്ളുന്ന സ്ഥലങ്ങളാണ് കൊടുത്തത്. ഇന്നായിരുന്നെങ്കിൽ നന്നായേനെ, തടിയൊക്കെ വെട്ടി വിൽക്കാം. വല്ല ചന്ദനമരവും അബദ്ധവശാലുണ്ടെങ്കിൽ ഓളടിക്കുകയും ചെയ്യാം. അന്ന് പിന്നെ അങ്ങനെ തടി വെട്ടി വിൽക്കുക എന്നൊരു പ്രശ്നമില്ലാതിരുന്നതുകൊണ്ട് അതൊരു നഷ്ടക്കച്ചവടമായിരുന്നു പാണ്ഡവന്മാരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഖാണ്ഡവപ്രസ്ഥത്തിൽ വലിയ ഒരു നഗരം തീർക്കാനുള്ള സംവിധാനമാണ് ധർമ്മപുത്രരുടെ നേതൃത്വത്തിൽ അവർ തീരുമാനിച്ചത്. വലിയൊരു നഗര സംവിധാനം, നമ്മെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സംവിധാനം ചെയ്ത ഒരു നഗരത്തിൻ്റെ വർണ്ണനയാണ് നാം ഇവിടെ കാണുന്നത്. ഇങ്ങനെ ഒരു നഗരം, അതിൻ്റെ സമ്പൂർണമായ ഒരു നഗരത്തിന് എന്തെല്ലാം ആവശ്യമുണ്ടോ ആ ആവശ്യമുള്ള വസ്തുക്കളെയെല്ലാം വ്യാസന് ഇങ്ങനെ സമ്പൂർണമായി ചിന്തിക്കാൻ കഴിയുമോ എന്ന് നമുക്ക് അത്ഭുതം തോന്നത്തക്ക വിധത്തിലാണ് ആ നഗരം അദ്ദേഹം വർണ്ണിച്ചിരിക്കുന്നത്. അനേകം പൂങ്കാവനങ്ങൾ, പാർക്കുകൾ, കൊട്ടാരത്തിന് ചുറ്റും കൊട്ടാരത്തിലെ സൈന്യവിഭാഗത്തിനുള്ള പന്തി, ഓരോ സൈന്യവിഭാഗത്തിനുള്ള പന്തികൾ പ്രത്യേകം പ്രത്യേകം.
ഭൃത്യന്മാർക്ക് താമസിക്കാൻ പ്രത്യേക സ്ഥലം, ഇങ്ങനെ ഓരോ വിഭാഗം കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥന്മാർക്കും താമസിക്കാൻ പ്രത്യേകം പ്രത്യേകം സ്ഥലങ്ങളോട് കൂടിയ, വിപുലമായ സ്ഥലങ്ങളോട് കൂടിയ, സൈനിക നിരയോട് കൂടിയ, ധാരാളം പൊതുക്കുളങ്ങളോട് കൂടിയ, എല്ലാ വിധത്തിലുമുള്ള ആധുനിക സൗകര്യങ്ങൾ ഒത്തിണങ്ങിയ ഒരു രാജധാനി സമുച്ചയം ആണ് പണിതുയർത്തത്. അവിടെ പലതരത്തിലുള്ള യന്ത്രങ്ങളും, ആളുകൾക്ക് കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ കുളിർമ നൽകുന്നതിന് വേണ്ടി ഈ കുളിർ ജലധാര യന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാത്തരം സംവിധാനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. എല്ലാത്തരം മരങ്ങളും വെച്ച് പിടിപ്പിച്ചിട്ടുള്ള വലിയ നടക്കാവുകൾ, വലിയ തെരുവുകൾ, സമ്മേളന സ്ഥലങ്ങൾ, നൃത്തവേദികൾ, നാടകത്തിന് വേണ്ടിയുള്ള രംഗ മണ്ഡപങ്ങൾ, ക്ഷേത്രങ്ങൾ, വിശ്രമാലയങ്ങൾ, വേദവ്യാഖ്യാനത്തിനുള്ള സ്ഥലങ്ങൾ, യാഗസ്ഥലങ്ങൾ, അഗ്നിഹോത്രശാലകൾ, ഇങ്ങനെ നിരവധിയാണ്. അത്ഭുതം തോന്നും. ഇതെല്ലാം ചാരന്മാർ മുഖേന അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിശദമായിട്ട് നോക്കുമ്പോൾ ഹസ്തിനപുരിയേക്കാൾ വലിയൊരു നഗരമാണ് അവിടെ ഉയർന്നു വന്നത്. പിന്നെ വലിയ ആപണങ്ങൾ സ്ഥാപിച്ചു. ആപണങ്ങൾ സ്ഥാപിച്ചിട്ട് രാജാക്കന്മാർക്ക് ലേഖനങ്ങൾ എഴുതി. ആ വലിയ ആപണങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു, നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ വിൽക്കുക, ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ അവിടെയും കൊണ്ടുവന്ന് വിൽക്കും. കച്ചവട ബന്ധം, വ്യാപാര ബന്ധം, വ്യവസായ ബന്ധം, ഇതെല്ലാം സ്ഥാപിച്ചു. അങ്ങാടി സ്ഥലങ്ങൾ ധാരാളം, ചന്തകളിൽ സാധനങ്ങൾ വെച്ച് വിൽക്കാനുള്ള ധാരാളം കെട്ടിടങ്ങൾ രാജാവിൻ്റെ വക, നെയ്ത്തുശാലകൾ, പുതിയ ധാരാളം നെയ്ത്തുശാലകൾ, വൈദ്യമന്ദിരങ്ങൾ, അന്യദേശങ്ങളിൽ നിന്ന്, വിദേശത്തു നിന്നല്ല, അന്യദേശങ്ങളിൽ നിന്ന് വൈദ്യന്മാരെ കൊണ്ടുവന്ന് പാർപ്പിക്കുക. അപ്പോൾ ഹസ്തിനപുരിയിൽ നിന്ന് വരെ വൈദ്യന്മാരെ അന്വേഷിച്ച് ആളുകൾ കൂടെ വരേണ്ട സ്ഥിതി വന്നു. ഹസ്തിനപുരിയിൽ കിട്ടാത്ത സാധനങ്ങൾ വാങ്ങിക്കാൻ ഖാണ്ഡവപ്രസ്ഥത്തിൽ വരേണ്ട ആവശ്യം വന്നു. അങ്ങനെ ജനങ്ങൾ കൂട്ടമായി അങ്ങോട്ട് മാറി താമസിക്കാൻ തുടങ്ങി. ഇത് വലിയ പ്രശ്നമായി ദുര്യോധനൻ. പിന്നെ ആളുകൾക്ക് ആരോടാണ് ഇഷ്ടം? ധർമ്മപുത്രരോടാണ് ഇഷ്ടം. അങ്ങനെ അവർ കാടാണെന്ന് വിചാരിച്ച് ഉപേക്ഷിച്ച സ്ഥലം വലിയ വ്യാപാര മന്ദിര സമുച്ചയങ്ങൾ കൊണ്ട് നിറഞ്ഞ അന്നത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ വിപണന കേന്ദ്രവും ആപണി കേന്ദ്രവുമായിട്ട്, ആവണി മാർക്കറ്റ് കേന്ദ്രവുമായിട്ട്, വലിയ ചന്തസ്ഥലങ്ങളുമൊക്കെ ആയിട്ട് വലിയ നഗരമായിട്ട് വിലസി. ഇത് വലിയ അസൂയയ്ക്ക് കാരണം. അപ്പോൾ അവരെ പറഞ്ഞയച്ചതാണ്. അപ്പോൾ അസൂയയ്ക്ക് കാരണം എന്താണ്? ആ അന്യൻ്റെ ഉയർച്ചയാണ്. അത് പകുതി രാജ്യം കിട്ടിയത് കൊണ്ടോ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ലാഭങ്ങൾ കൊണ്ടോ പോവുകയില്ല. പരോത്കർഷം അസൂയയുള്ളവർക്ക് ദുസ്സഹമാണ്. പരന്മാർക്ക്, അന്യന്മാർക്ക് ഉത്കർഷമുണ്ടാകുന്നത് അവർ സഹിക്കുകയില്ല എന്നതാണ്. അതിന് പരിഹാരമില്ല, മരണമല്ലാതെ.
അപ്പോഴേക്കും ഇതിനൊരു പേരിട്ടു, ഇന്ദ്രപ്രസ്ഥം. അതാണിന്ന് ഡൽഹിയെ നാം പലപ്പോഴും പരിഹാസപൂർവ്വം, അത് എൻ്റെ അടുത്താണ് ഈ സ്ഥലം, പരിഹാസപൂർവ്വം പറയുന്നത് ഇന്ദ്രപ്രസ്ഥം എന്നാണ്. അദ്ദേഹത്തിൻ്റെ ധർമ്മപുത്രരുടെ രാജധാനിയാണ്. അവിടെ ഇരുന്നു കൊണ്ട് കപ്പം കെട്ടേണ്ടത് ധർമ്മപുത്രർക്കാണ്, കാരണം പാണ്ഡുവിൻ്റെ ബന്ധം കിടക്കുകയാണ്. അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം ചക്രവർത്തിയായ രാജ്യം വാണു. അപ്പോൾ പലപ്പോഴും ചെന്നിട്ട് ധൃതരാഷ്ട്രോട് ദുര്യോധനൻ പറയും, ധർമ്മപുത്രരെയാണല്ലോ കൂടുതൽ ആളുകൾ ബഹുമാനിക്കുന്നത്, എന്നെയല്ല. അപ്പോൾ അതിനുള്ള പരിഹാരക്രിയകൾ നമുക്ക് ചെയ്യേണ്ടി വരും. എന്ത് പരിഹാരക്രിയ? അതിന് പരിഹാരക്രിയയൊന്നുമില്ല. സ്വഭാവം നന്നായാൽ ജനങ്ങളോട് താല്പര്യമുണ്ട് എന്ന് അവർക്ക് തോന്നുന്നാൽ ജനങ്ങൾ ബഹുമാനിക്കും, അല്ലെങ്കിൽ ബഹുമാനിച്ചതായി ഭാവിക്കും. അങ്ങനെ അസൂയയോടുകൂടി ദുര്യോധനാദികളും Karna നും ശകുനിയും എന്താണ് ഇനിയും ധർമ്മപുത്രരെ ഈ പാണ്ഡവന്മാരെയും നിഹനിക്കാനുള്ള മാർഗം എന്ന് ആലോചിച്ചുകൊണ്ട് അവരുടെ ബുദ്ധിശാലയിൽ അതിനുള്ള ആഗ്നേയ ആയുധങ്ങൾ തേടിക്കൊണ്ട് ജീവിതം മുന്നോട്ട് നീക്കി. അങ്ങനെ ഇരിക്കെ അവിടെ ഒരു ദിവസം ദേവർഷിയായ നാരദൻ വന്നു. നാരദനെ സ്വീകരിച്ചുകൊണ്ട് നിർത്തി. എല്ലാവരും നമസ്കരിച്ചു. അന്തഃപുരത്തിൽ നിന്ന് കുന്തി വന്ന് നമസ്കരിച്ചു. അന്തഃപുരത്തിൽ നിന്ന് പാഞ്ചാലി വന്ന് നമസ്കരിച്ചു. നമസ്കരിച്ചിട്ട് അനുവാദം കാത്ത് നിൽക്കുകയാണ് പോകാൻ. പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് ഇവരോട് പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ സ്വൈരമായി ജീവിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും സ്ത്രീ മുഖാന്തരം വലിയ ആപത്തുകൾ വന്ന് ഭവിക്കും. പ്രത്യേകിച്ച് നിങ്ങൾക്ക് അഞ്ചു പേർക്കും ഒരു ഭാര്യ ആയതുകൊണ്ട് സ്ത്രീ മൂലമുള്ള വിപത്തുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒരിക്കലും വരാതിരിക്കത്തക്ക വിധത്തിൽ അതിനെ ദൂരീകരിക്കേണ്ടതാണ്. അതിന് ഞാൻ ഒരു ചിട്ട, ഒരു നിബന്ധന, ഭാര്യാ സമീപന നിബന്ധന നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളതനുസരിച്ച് ജീവിച്ചാൽ നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകും, നിങ്ങൾക്ക് സ്വൈരമുണ്ടാകും, നിങ്ങൾക്ക് മനസ്സിന് ശാന്തി ഉണ്ടാകും, കലഹം ഇല്ലാതിരിക്കും. അപ്പോൾ വളരെ താല്പര്യപൂർവ്വം ഇദ്ദേഹം എന്താണ് പറയാൻ പോകുന്നതെന്ന് ആകാംക്ഷയോടുകൂടി അവർ കാത്തു നിന്നു. ധർമ്മപുത്രരും അദ്ദേഹത്തിൻ്റെ അനുജന്മാരും. അപ്പോൾ പറഞ്ഞു, ഒരു വർഷം പാഞ്ചാലി ഒരാളുടെ കൂടെ അയാളുടെ കൊട്ടാരത്തിൽ താമസിക്കും ഒരു വർഷം. ആ സമയത്ത് മറ്റ് 4 പേരും പാഞ്ചാലിയെ കാണാൻ പാടില്ല, അവർ താമസിക്കുന്ന ഗൃഹത്തിലേക്ക് പ്രവേശിക്കാനും പാടില്ല. ഇത് ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾ സ്വീകരിക്കരുത്. ഇത് നിങ്ങൾ സ്വയം നിർണയിച്ച് നിങ്ങളുടെ കുടുംബത്തിൻ്റെയും രാജ്യത്തിൻ്റെയും അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ളതാണ്, ഐശ്വര്യത്തിന് വേണ്ടിയുള്ളതാണ് എന്ന് മനസ്സിലാക്കി നിങ്ങളിത് സ്വയം ആചരിക്കേണ്ടതാണ്. എൻ്റെ ഉപദേശം കൊണ്ട് അല്ല ആചരിക്കേണ്ടത്. നിങ്ങളിത് സ്വയം മനസ്സിലാക്കി സ്വയം സാക്ഷാത്കരിച്ച് നിങ്ങളിത് ആചരിക്കണം. ഇങ്ങനെ ഓരോരുത്തരുടെ കൂടെയും പാഞ്ചാലി ഓരോ വർഷം താമസിക്കും. അങ്ങനൊരു വിധി നാരദ മഹർഷി വെച്ചു. ഇത്തിരി കൂടി കടത്തി അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഒരാൾ അപചാരിതമായി കയറി ചെന്നാൽ അയാൾ ഒരു വർഷം കാനനവാസത്തിന് പോകണം. അങ്ങനെ ഒരു ശിക്ഷ ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾ സ്വയം അനുഷ്ഠിക്കണം. അത് നിങ്ങളുടെ ആത്മവിശുദ്ധിക്ക് വേണ്ടിയാണ്, നിങ്ങളത് ചെയ്യണം. അതിലുപേക്ഷ വിചാരിക്കരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് ശ്രേയസ്സേ ഉണ്ടാവും. അങ്ങനെ അവർ ജീവിച്ചു വരവേ ഒരു ദിവസം ഒരു ബ്രാഹ്മണൻ കരഞ്ഞുകൊണ്ട് ഓടി വന്നു. കരഞ്ഞുകൊണ്ട് നടന്നും വരാം, ഇത് കരഞ്ഞുകൊണ്ട് ഓടിയാണ് വന്നത്. എന്നിട്ട് വിളിച്ചു പറഞ്ഞു, മഹാരാജാക്കന്മാരെ, എൻ്റെ പശുക്കളെ കള്ളന്മാർ പിടിച്ചുകൊണ്ട് പോകുന്നു. അന്ന് ചുവപ്പ് നാടൊന്നുമില്ല. അപ്പോൾ ഉടനെ തീരുമാനമാണ്, ഉടനെ അതിനുള്ള പ്രതിക്രിയ ചെയ്യലാണ്. അപ്പോൾ Arjuna ഇത് കേട്ടു നിൽക്കുകയായിരുന്നു. അപ്പോൾ തന്നെ Arjuna ഓടി പുറത്തേക്ക് വന്നപ്പോൾ ബ്രാഹ്മണൻ നിന്ന് കരയാണ്, ദാ എൻ്റെ പശുക്കളെ പിടിച്ചുകൊണ്ട് പോകുന്നു, നിങ്ങൾ ധർമ്മം നടത്തുന്ന രാജാക്കന്മാരാണെങ്കിൽ എൻ്റെ പശുക്കളെ കള്ളന്മാരൊന്ന് പിടിച്ചുകൊണ്ട് പോകുമോ? ധർമ്മം നടക്കുന്ന രാജ്യത്തെ കള്ളന്മാരുണ്ടാവുമോ എന്ന് ചോദിച്ചു. Arjuna അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. കള്ളന്മാരെ ഏത് ധർമ്മം നടക്കുന്ന രാജ്യത്തും കള്ളന്മാരുണ്ടാകും. അതായത് എങ്ങനെ ധർമ്മം നടത്തിയാലും കളവില്ലാതെയാക്കാൻ സാധ്യമല്ല. കളവില്ലാതെയാക്കി എന്ന് വേണമെങ്കിൽ വർണ്ണിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കള്ളന്മാർക്ക് അന്നും ചെറിയ തോതിലുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. ഇന്നത്തേത് മാതിരിയുള്ള വിപുലമായ സൗകര്യങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വളരെ ശക്തമായിരുന്നു. കളവ് നടക്കാൻ ആരംഭിക്കുമ്പോൾ തന്നെ വിവരം മനസ്സിലാക്കുന്ന ചാരവീരന്മാരും ഉണ്ടായിരുന്നു എന്ന്. അദ്ദേഹം ഓടി ആയുധപ്പുരയിലേക്ക് പോകണം. ആയുധപ്പുരയിലേക്ക് എളുപ്പം പോകാൻ ധർമ്മപുത്രരുടെ കൊട്ടാരത്തിൻ്റെ അകത്തൂടി ക്രോസ് ചെയ്തങ്ങ് കയറിയാൽ മതി. വിലങ്ങനെ ഓടി അങ്ങ് പോയാൽ മതി. അപ്പോൾ പാഞ്ചാലിയും ധർമ്മപുത്രരും കൂടി അവിടെ ആസനങ്ങളിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കയറാൻ പാടില്ലെന്നാണ് നിബന്ധന. അപ്പോഴത് ഓർത്തില്ല. ഈ ധർമ്മം നടത്താനുള്ള വ്യാകുലത കൊണ്ട് അമ്പുമില്ലൊടുക്കാൻ പോയതാണ്. ധർമ്മം നടത്താനുള്ള വ്യാകുലത കൊണ്ട് അദ്ദേഹം ഓടിക്കേറി വിലങ്ങനെ കൊട്ടാരത്തിന് അതോട് സഞ്ചരിച്ച് ആയുധശാലയിലേക്ക് പോയി. പെട്ടെന്ന് അതേപോലെ തന്നെ ആയുധമെടുത്തുകൊണ്ട് തിരിച്ചു വന്നു. കള്ളന്മാരെ പിന്തുടർന്ന് പശുക്കളെ പിടിക്കുകയും കള്ളന്മാരെ ശിക്ഷിക്കുകയും ബ്രാഹ്മണന് കൊടുത്ത് ബ്രാഹ്മണൻ്റെ അനുഗ്രഹം വാങ്ങുകയും ചെയ്തു.
ഇതിപ്പോൾ ബ്രാഹ്മണനായതുകൊണ്ടായിരിക്കുമെന്ന് വിചാരിക്കരുത്. ഇത് ശൂദ്രൻ്റേതായാലും ചണ്ടാലൻ്റേതായാലും ഇത് തന്നെ ചെയ്യും. അത് കഴിഞ്ഞു വന്നപ്പോഴാണ് ഈ നാരദ മഹർഷിയുടെ തങ്ങൾ സ്വയം സ്വീകരിച്ചിട്ടുള്ള ഈ വാസഗൃഹപ്രവേശന നിബന്ധന ലംഘിച്ചല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ ഈ ബദ്ധപ്പാട് കണ്ട് ധർമ്മപുത്രർ എഴുന്നേറ്റ് നോക്കി, എന്താ Arjuna ഇങ്ങനെ കിടന്ന് ഓടുന്നത് എന്ന്. അതും ആയുധശാലയിലേക്ക് ഈ കൊട്ടാരത്തിന് വിലങ്ങനെ കുറുകെ ഓടിപ്പോകാൻ എന്തായിരുന്നു കാരണം എന്ന് നോക്കുമ്പോൾ ഈ ബ്രാഹ്മണൻ സന്തോഷത്തോടുകൂടി ഇദ്ദേഹത്തെ അനുഗ്രഹിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഇത്തിരി ലജ്ജയോടുകൂടി പറഞ്ഞു, എനിക്ക് ആ ഒരു ധർമ്മ സംരക്ഷണത്തിൻ്റെ സ്വാഭാവികമായ വ്യഗ്രതയിൽ എനിക്ക് അങ്ങയുടെ ധർമ്മപത്നിയോടുകൂടി വസിച്ചിരുന്ന വാസഗൃഹത്തിലെ നിങ്ങളിരുന്നിരുന്ന ആസനങ്ങളുടെ അടുത്തുകൂടി ഓടിപ്പോകേണ്ടി വന്നു. അത് സാരമുണ്ട്, നിസ്സാര സംഗതി, താൻ കാര്യമായിട്ട് എടുക്കണ്ടോ എന്ന് പറഞ്ഞു. അല്ല, അങ്ങനെയല്ല, നിബന്ധന പാലിക്കണമല്ലോ. അല്ല, അത് ഞാൻ ആവശ്യപ്പെട്ടാലല്ലേ നിബന്ധന പാലിക്കേണ്ടതുള്ളൂ. എനിക്കതിൽ എന്തെങ്കിലും ഒരു അസ്വാരസ്യം തോന്നിയാലല്ലേ നിബന്ധന പാലിക്കേണ്ടതുള്ളൂ. എനിക്കൊരു അസ്വാരസ്യവും തോന്നിയില്ലെന്ന് മാത്രമല്ല, നീ രാജാവിൻ്റെ ധർമ്മം അനുഷ്ഠിക്കുകയാണ്. ഞാൻ ചെയ്യേണ്ടുന്ന കർമ്മമാണ് നീ ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ നിയോഗിച്ചിട്ട് ചെയ്യേണ്ടുന്ന കർമ്മമാണ് ഞാൻ നിയോഗിക്കാതെ ആ നിയുക്തനായി നീ ചെയ്തത്. അതുകൊണ്ടതിൽ നിനക്ക് ധർമ്മഭംഗമൊന്നുമില്ല. ധർമ്മഭംഗം ഇല്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിനക്ക് ധർമ്മഭംഗമില്ല. നീ പിന്നെ അതോർത്ത് വ്യാകുലപ്പെടേണ്ടതില്ല, അത് മറന്നേക്കൂ എന്ന് പറഞ്ഞു. Arjuna സമ്മതിച്ചില്ല. ഞാൻ പോയേ മതിയാവൂ. ഒരു വർഷത്തെ കാനനവാസമാണ്, 12 അല്ല, ഒരു വർഷത്തെ കാനനവാസമാണ്.